Kozhikode ആദായ നികുതി ഓഫീസിലേക്കുള്ള ഡിവൈഎഫ്ഐയുടെ മാർച്ചാണ് തത്സമയ സംപ്രേഷണമാണ് കാണുന്നത്. അവിടെ ജേക്സി തോമസ് ആണ് ഉദ്ഘാടനം. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ ഇപ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. നേരത്തെ SFIയുടെ ഭാഗത്തു നിന്നും നിരവധിയായ കലാലയങ്ങളിൽ ഉൾപ്പെടെ ഇതിലൊരു പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കേവലം ഒരുപറ്റം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ മാത്രം പ്രശ്നമായി കാണാനാകില്ല. അതിനപ്പുറത്തേക്ക് വലിയൊരു ജനവികാരം കണക്കിലെടുത്തുകൊണ്ട് പാർലമെന്റിലും പ്രതിപക്ഷാംഗങ്ങൾ ഒരേ സ്വരത്തിൽ ഈ ഒരു വിഷയത്തിലുള്ള പ്രതിഷേധം കേന്ദ്ര സർക്കാരിനു മേൽ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കൃത്യമായ മൗനം ഭരണപക്ഷം ഈ ഒരു ഘട്ടത്തിൽ പാലിക്കുന്നുണ്ട്. ഇന്ന് ലോക്സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും ഈ വിഷയത്തിൽ ഒരു മറുപടി പറയാൻ കൃത്യമായി പ്രധാനമന്ത്രിക്ക് ആകുമോ എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. സച്ചിൻ പാലക്കാട് നിന്ന് ഇപ്പോൾ ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സച്ചിൻ, വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിഷേധം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എങ്ങനെയാണ് ഈ മാർച്ചിന്റെ ഒരു സ്വഭാവം? മാർച്ച് ആരംഭിച്ചിട്ടുണ്ടോ?
കാവ്യ, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. നീറ്റ് പരീക്ഷയിൽ കേന്ദ്ര സർക്കാരിന്റെ നെറികേടുകൾക്കെതിരെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ മാർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് പാലക്കാട് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറി KC Riyasuddin, ജില്ലാ പ്രസിഡന്റ് R Jayadevan തുടങ്ങിയവരും മാർച്ചിന് നേതൃത്വം നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പോലീസ് മാർച്ചിനെ ഇപ്പോൾ ജില്ലാ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ തടഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നീറ്റ് അതുപോലെ തന്നെ നെറ്റ് പരീക്ഷകളിലെ അട്ടിമറിച്ചതിനെതിരെയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമാധാനപരമായ രീതിയിലാണ് മാർച്ച് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. കാവ്യ.
സമാധാനപരമായി തന്നെ ഈ മാർച്ചിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. അപ്പോഴും അതിശക്തമായ മുദ്രാവാക്യങ്ങളിലൂടെ പൂർണ്ണമായും വിദ്യാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള പ്രതിഷേധം, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ, ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്കാണെങ്കിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്. മലപ്പുറത്ത് അത് GSTയുടെ ഓഫീസിലേക്കാണ്. AG's ഓഫീസിലേക്ക് തിരുവനന്തപുരത്ത് അല്പസമയത്തിനകം മാർച്ച് ആരംഭിക്കും. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധം അലയടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രാജ്യവ്യാപകമായി തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മറ്റൊരു പരീക്ഷാ തീയതി പ്രഖ്യാപിക്കാനുള്ള നീക്കം, ഓൺലൈനായി പരീക്ഷ നടത്താനുള്ള നീക്കമൊക്കെയും ഇപ്പോൾ ആലോചിക്കുമ്പോൾ പോലും എന്തുകൊണ്ട് ഈ വിഷയത്തെ ഏറ്റവും കൃത്യമായ രീതിയിൽ അഭിസംബോധന ചെയ്യുന്നില്ല കേന്ദ്ര സർക്കാർ എന്ന ശക്തമായ ചോദ്യം അത് പാർലമെന്റിന്റെ അകത്ത് പ്രതിപക്ഷാംഗങ്ങളുടെ സ്വരത്തിൽ ഉയരുന്നുണ്ട്. അതേ ഭാഷയിൽ തന്നെ ഏറ്റവും ശക്തമായി തന്നെ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം രാജ്യവ്യാപകമായി തന്നെ വലിയ പ്രതിഷേധമുണ്ടാകുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡുകൾ കെട്ടിക്കൊണ്ട് ഈ മാർച്ചിനെ തടയുന്നുണ്ട്. എങ്കിൽ പോലും സമാധാനപരമായി തന്നെ ഇത് തുടരാനുള്ള ആഹ്വാനം പ്രവർത്തകർക്ക് നേതാക്കൾ നൽകിയിട്ടുണ്ട്. വളരെ നേരിയ തോതിലുള്ള സംഘർഷങ്ങളൊക്കെയും നേരത്തെ കോഴിക്കോട് നിന്ന് രമേശ് പറഞ്ഞതുപോലെയുള്ള നേരിയ തോതിലുള്ള സംഭവ വികാസങ്ങളൊക്കെയും ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും സമാധാനപരമായി ഈ മാർച്ച് നടത്തുക, പ്രതിഷേധിക്കുക എന്നത് തന്നെയാണ്.
നീറ്റ് പരീക്ഷക്കകത്ത് 180 ചോദ്യങ്ങളാണ് ഉണ്ടാകുക.
ഈ പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ കൃത്യമായി പാർലമെന്റിനും അലയടിക്കുന്ന ഒരു കാഴ്ച അതിന്റെ സാഹചര്യത്തിൽ നമ്മൾ കടന്നു പോകുന്നുണ്ട്.
180 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരത്തിന് 4 മാർക്കാണ്. ഒരു ഉത്തരം തെറ്റിപ്പോയാൽ 4 മാർക്ക്.